ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയ വീടിലേക്ക് സ്വാഗതം. അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഇന്നത്തെയും പോലെ രാവിലെ എഴുന്നേറ്റ് ചായ ഇട്ടു. മക്കൾക്കെന്നും പാലാണ്. രണ്ട് പേർക്കും ചെറിയൊരു കഫക്കെട്ടിൻ്റെ ലക്ഷണമുണ്ട്. അപ്പോൾ ഇങ്ങനെ കഫക്കെട്ടുള്ള സമയങ്ങളിൽ ചൂട് പാലിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവേ. അങ്ങനെ രണ്ട് പേർക്കും പാലൊക്കെ എടുത്ത് വെച്ചു. രണ്ട് പേർക്കും കുടിക്കാൻ വയ്യ മഞ്ഞപ്പൊടി ഇട്ട പാലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയായിരുന്നു, കഫക്കെട്ടിന് നല്ലതാണ് ഇത് കുടിക്കുക എന്നും പറഞ്ഞ് കൊടുക്കുക. പാലിന് മധുരം ഇടത്തില്ലേ, പകരം ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് പാല് തിളപ്പിക്കുമ്പം കട്ടിക്ക് തിളപ്പിച്ചെടുക്കും. അതായത് തീ കുറച്ച് വെച്ച് പിന്നെയും പിന്നെയും തിളപ്പിച്ചെടുക്കുമ്പം മഞ്ഞപ്പൊടിയുടെ ഇത് ഇറങ്ങും. അങ്ങനെയാണ്, മടിയാണെങ്കിലും കുടിക്കുന്നുണ്ടേ. ഇന്ന് നമുക്ക് രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയാണേ. അപ്പോൾ പെട്ടെന്ന് ഇച്ചിരി താമസിച്ചാണ് ഞാൻ എഴുന്നേറ്റത്. അതുകൊണ്ട് മുട്ട പെട്ടെന്ന് കുക്കറിലോട്ടിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് വേവിക്കാനായിട്ട് വെക്കുവാണേ. കുക്കറിലാകുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. അതിൽ മുട്ട വേ പെട്ടെന്ന് വേകും. എങ്കിലും ഇച്ചിരി കൂടെ എളുപ്പമാകട്ടെ എന്ന് കരുതിയിട്ടാണേ അങ്ങനെ ചെയ്തത്. പെട്ടെന്ന് കുക്കർ തീ കത്തിച്ച്, അടുപ്പ് തീ കത്തിച്ച് പെട്ടെന്ന് കുക്കർ വെച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് പേർക്കും അങ്ങ് എണ്ണ വെക്കാനായിട്ട് ഇറങ്ങി. കുറേ ദിവസമായി വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അവനെയും അവൾക്ക് ഞാൻ എണ്ണ വെക്കുക. രാവിലെ ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്. അവിടെ തലയിലാണെങ്കിൽ നിറച്ചും പേനാണേ. മുടി അഴിച്ചു കഴിഞ്ഞാൽ പേൻ നോക്കാനാണ് എനിക്ക് സമയം. എങ്കിലും ഞാൻ അങ്ങ് ഒഴിവാക്കി വിട്ടേച്ച് എണ്ണയും തേച്ച് പെട്ടെന്ന് തന്നെ ഞാനങ്ങ് എഴുന്നേറ്റു. ഇല്ലെങ്കിൽ അങ്ങനെയും സമയം പോവും. പിന്നെ പെട്ടെന്ന് വന്നിട്ട് ഒരു സിമ്പിൾ മുട്ടക്കറിയാട്ടോ ഇന്ന് വെക്കുന്നത്. എളുപ്പമായിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റും. ആദ്യമായിട്ടിങ്ങനെ പാചകമൊക്കെ പഠിച്ച് വരുന്നവർക്കൊക്കെ വെക്കാൻ എളുപ്പമാണ്. എണ്ണ ഒഴിച്ച് കടുകിട്ട് കഴിയുമ്പോഴത്തേക്കും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചി. എനിക്കിന്ന് ഇഞ്ചി ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും മാത്രമേ ഇട്ടുള്ളേ. അത് നല്ലോണം മൂത്ത് വരുമ്പോഴത്തേക്കും സബോള ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേപ്പില ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഉപ്പിടുന്നത് പെട്ടെന്ന് വഴന്ന് വരാനായിട്ടാണേ. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ വാടി വരുമ്പോഴത്തേക്കും സബോള നല്ല പരുവായിട്ട് കിട്ടും. ആ സമയത്ത് നമ്മൾ ചട്ടി വെച്ച് ചപ്പാത്തി ചുട്ടെടുക്കുക. പാക്കറ്റ് ചപ്പാത്തിയാണേ, മറ്റേ ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കും. എങ്കിലും ഏട്ടൻ വരുമ്പം ചപ്പാത്തി വാങ്ങി പാക്കറ്റാണ് കൊണ്ടുവരുന്നതെങ്കിൽ അങ്ങ് ചുട്ടെടുക്കാൻ എളുപ്പമല്ലേ. പിന്നെ ഞാനൊരു കുഞ്ഞ് തക്കാളി ഉണ്ടായിരുന്നു, തക്കാളിയും കൂടി സബോള സബോളയുടെ കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കുകയാണേ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ സബോള അടുക്കി പിടിക്കും. ഇളക്കി കൊടുക്കുമ്പം പെട്ടെന്ന് നമുക്ക് സബോള കറക്റ്റ് പരുവത്തിൽ കിട്ടുകയും ചെയ്യും. എളുപ്പം എളുപ്പം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചപ്പാത്തിയും ചുടുന്നുണ്ട്, അതിനിടയ്ക്ക് ഉള്ളിയും വഴറ്റിയെടുക്കുന്നുണ്ടേ. ഏട്ടൻ ഇപ്പോൾ ധൃതിക്ക് നിൽക്കുക, അതുകൊണ്ടാണ് ഞാനും ഇച്ചിരി അല്പം ധൃതിക്ക് ഇതൊക്കെ ചെയ്യുന്നത്. സബോള ആ ഒരു പരുവത്തിൽ കിട്ടുവാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കുമേ. നല്ലോണം കണ്ടോ, നല്ലോണം വയന്നൊരു ബ്രൗൺ നിറമായപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അല്പം ചിക്കൻ മസാലയും, മല്ലിപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടൊരു കുറച്ച് മാത്രം ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക.
നല്ലോണം വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, ഗ്രേവി ഇല്ലാതെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാവേ. മോള് പുറകിൽ നിന്ന് പറയുന്നുണ്ട് ഇച്ചിരി ചാറ് വേണേ ചപ്പാത്തിക്കെന്ന്. അതുകൊണ്ട് ഞാൻ മസാലയെല്ലാം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ചെറുതീയിൽ മുട്ടയിട്ട് വേവിച്ചെടുക്കാം. സിമ്പിളാണേ കറി, പക്ഷെ നല്ല ടേസ്റ്റാണേ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, എളുപ്പമാണ്, നല്ല രുചിയുമാണ് അങ്ങനെ മുട്ടക്കറി വെക്കുമ്പോഴത്തേക്കും. നമുക്കിതെല്ലാം കൂടെ വേണേൽ കുക്കറിലിട്ട് അടിച്ചെടുത്തിട്ട് മുട്ടയിട്ടെടുക്കാം, പക്ഷെ അത് ഇച്ചിരി മധുരിക്കും. ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ഈ വെള്ളത്തിൽ ആ മസാലയും വെന്ത് ഉള്ളി ഒന്നും കൂടെ ഒന്ന് ഉടഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ മുട്ടയും കൂടെ ഇട്ട് എടുത്ത് എടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ട് കിട്ടും കേട്ടോ കറി. നല്ല ടേസ്റ്റാണേ. ഞാനിങ്ങനെയാണ് ഇവിടെ എളുപ്പത്തിന് മുട്ടക്കറി വെക്കുന്നത്. ഒരു ഇച്ചിരി ചാറെങ്കിൽ ഒത്തിരി ചാറുമില്ല, എങ്കിൽ ചപ്പാത്തി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും തോന്നിക്കും. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ്. ഈ സമയം കൊണ്ട് അവർ പുറത്ത് കുളിക്കുന്ന പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ അവർ റെഡിയായിട്ട് വരും കാപ്പി കുടിക്കാനായിട്ട്. ആ സമയത്ത് എല്ലാം റെഡിയാക്കി കൊടുക്കണം. അവർ ചോറ് കൊണ്ടുപോകും, വെള്ളം, അവരെ റെഡിയാക്കൽ, എല്ലാ പരിപാടിയും ഉണ്ടേ കണ്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ മുട്ടക്കറിയായി, ചപ്പാത്തിയായി, ചോറ്. ഇന്ന് ചോറിന് പച്ചമോര് മതിയെന്ന് ഇന്നലെ പറഞ്ഞു. അപ്പോൾ ഉറ ഒഴിച്ച് കുറച്ച് മോരുണ്ടായിരുന്നു. പിന്നെ കറിയെന്ന് പറയുന്നത് ചമ്മന്തിയാണേ. ചമ്മന്തി അരച്ചിട്ട് കടുക് താളിച്ചെടുക്കാന്ന് പറയും. വെറുതെ ചമ്മന്തി പുളി വെച്ച് അരച്ചാൽ ഇവിടെ ഇഷ്ടമാണ്. ഇത് പക്ഷേ ഇച്ചിരി ഉണക്ക തേങ്ങയായിരുന്നേ. അപ്പോൾ ചമ്മന്തി അരച്ചിട്ട് പുളി വെക്കാതെ ചമ്മന്തി അരച്ചിട്ട് കൊച്ചുള്ളിയും വേപ്പിലയും എല്ലാം കൂടെ കടുക് താളിച്ചിട്ട് ഈ അരച്ച ചമ്മന്തിയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല രുചിയാണ്, അപ്പത്തിനും പലഹാരത്തിനുമൊക്കെ നല്ലതാണ് ഇത്. അപ്പോൾ ഇന്ന് അത് മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ചമ്മന്തി അങ്ങനെ കടുക് താളിച്ചെടുത്ത് പച്ചമോരുവാണേ, ഇച്ചിരി അച്ചാറിരിപ്പുണ്ട്, ഇലുമ്പം പുളി. അപ്പം ആ അച്ചാറുമായിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചോറെടുക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്, എന്തോരം കറി വെക്കും, ചോറ് എന്തോരം വെക്കും എന്നൊക്കെ അറിയാനായിട്ട് രണ്ടുപേരും വന്ന് നിൽക്കും. ഇത്രയും കറി കറി കൂടുതൽ വേണം, ചോറ് കുറച്ച് മതി എന്ന് എപ്പോഴും പറയുവേ. പിന്നെ ഞാൻ കുറച്ച് അച്ചാറും കൂടെ, ലാസ്റ്റത്തെ അച്ചാറാണ്, രണ്ട് പേർക്കും ഉള്ളത് ഞാൻ വീതിച്ച് വെച്ചു. ഇപ്പം സമയം ഏഴ് ഇരുപതായതേ ഉള്ളൂ. രണ്ട് പേർക്കും വണ്ടി വരുന്ന എട്ടരയ്ക്കാണ്. എങ്കിലും ധൃതിക്ക് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ ചോറെടുക്കുന്ന പരിപാടി അങ്ങ് കഴിച്ചു വെച്ചു. അന്നേരം പിന്നെ നമുക്ക് സമാധാനമാണ്. ഇനി കുറച്ച് നേരം അവർ ടി വി കാഴ്ചയും കളിയും പരിപാടിയൊക്കെ ആയിരിക്കും. റെഡിയായി നിൽക്കുവാണെങ്കിലും എട്ടര വരെ അവരും ഫ്രീയാണ്. ഉപ്പിട്ടിട്ട് ഞാൻ മോരൊഴിച്ചിട്ടേ അടച്ച് കഴിഞ്ഞിട്ടൊന്ന് കുലുക്കാൻ നേരത്തങ്ങ് ആയിക്കോളുമല്ലോ എന്നോർത്ത് അങ്ങനെയാട്ടെ ചെയ്തത്. ചെറിയ കുഞ്ഞ് സ്റ്റീലിൻ്റെ കറിപ്പാത്രം ഉണ്ട് ഇവർക്ക്, പക്ഷേ അതിൻ്റെ അകത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എപ്പോഴും കറിയെല്ലാം കമത്തിയിട്ടേ വരത്തുള്ളൂ. പിന്നെ ഞാൻ ഓടിപ്പോയി തുണി അങ്ങ് മുക്കി വെക്കുക. കുറച്ച് തുണിയുണ്ട്. അപ്പം വെയിലാകുന്നതിനെക്കാട്ടി മുമ്പേ അതങ്ങ് മുക്കി വെച്ചു. കഴുകിയിടണം. ഇഷ്ടംപോലെ പാത്രം സിങ്കിൽ കിടപ്പുണ്ട്. അതെല്ലാം ഇനി തേച്ച് കഴുകണം. എല്ലാം തേച്ച് കഴുകി പെട്ടെന്ന് തന്നെ ഞാൻ അടുക്കള അങ്ങ് വൃത്തിയാക്കിയേ. രാവിലത്തെ ജോലി കഴിയുമ്പോൾ അടുക്കള ഒരു പരുവായിരിക്കും. അതെല്ലാം തുടച്ച് വാരി എല്ലാം ഇട്ടപ്പോൾ രണ്ടുപേരും പോകാനിറങ്ങി കണ്ടോ. ഈ സമയം കൊണ്ട് എട്ടരയായി.
രണ്ടുപേരും എക്സാമാണ്, നല്ലോണം എഴുതണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വിടുക. കുറച്ച് ദൂരമുണ്ട് കേട്ടോ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കാനായിട്ട്. രണ്ടുപേരും അങ്ങനെ പോയി. ഞാൻ ദേ തുണിയെല്ലാം കഴുകിയിട്ടു. നല്ല മഴയുണ്ട്, ചാറുന്നുണ്ട്, കാറ്റുമുണ്ട്, നല്ല കാറ്റാണ്. ഇത്രയും മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നിറച്ചും ഇലയായിരിക്കും. നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് മീൻ വാങ്ങിച്ചു. കിളിമീനും അയിലയാണേ. പെട്ടെന്ന് തന്നെ വെട്ടി കഴുകിയെടുത്തു ഞാൻ, കാരണം കരണ്ട് പോവും മഴയാണെങ്കിൽ. അങ്ങനെ തേങ്ങ അരച്ചാണേ കറി വെക്കുന്നത്. തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും മുളക് പൊടിയും കൂടെ അരച്ചിട്ട് തക്കാളിയും പച്ചമുളകും വേപ്പിലയും കുടംപുളിയും കൂടി ഇട്ടിട്ട് അരച്ച് ചേർത്ത് വെക്കുക. ഇനിയിപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പ് നോക്കി, ഉപ്പ് പോരെങ്കിൽ അതും കൂടി ഇട്ട് എടുത്താൽ മതി. സിമ്പിളായിട്ടാണ് മീൻ കറി വെക്കുന്നത്. കുറച്ച് മീൻ വറക്കാൻ പുരട്ടിയിട്ടുണ്ടേ. അത് പക്ഷേ വൈകിട്ടേ വറക്കത്തുള്ളൂ. ഉച്ചയ്ക്ക് മീൻ വറുത്തത് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് മീൻ വറുത്ത നിർബന്ധമില്ല. ഇനി വൈകുന്നേരത്തേക്ക് മതി. അത് ഞാനപ്പോൾ അങ്ങോട്ട് വറക്കാൻ പുരട്ടി ഫ്രിഡ്ജ് വെക്കും. ഇനിയിപ്പോൾ എന്താ, ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇന്നത്തേടെ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു, ഞാൻ ഫ്രീ ആയി. രാവിലെ അടുക്കളയിൽ കയറുന്നത് കൊണ്ട് ഒരു ഒമ്പത് മണിക്കുള്ളിൽ എല്ലാ ജോലിയും കഴിഞ്ഞ് ഫ്രീ ആവും. കണ്ടോ, നമ്മുടെ മീൻ കറിയും തിളച്ചു. ഇനിയിപ്പോൾ പെരയ്ക്കൊന്ന് തൂത്ത് വാരണം, അതേ ഉള്ളൂ ജോലി. അങ്ങനെ ഞാൻ പെരയ്ക്കൊന്ന് തൂത്ത് വാരാനുള്ള ഒരുക്കമാണേ. ബാക്കി പണിയെല്ലാം കഴിഞ്ഞു, ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മളെ കൂട്ടാക്കാനും മറക്കരുതേ പുതിയതായിട്ട് കാണുന്നവർ. വേറെ എന്താ, അപ്പോൾ എല്ലാവർക്കും ബായ്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. ഞാൻ പെരയ്ക്കാൻ തൂക്കാമെന്നും പറഞ്ഞ് മുറിയിലോട്ട് ചെന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ കുഞ്ഞിപ്പൂച്ച പ്രസവിച്ചിട്ടുണ്ടായിരുന്നേ. ആ കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്നത് കണ്ടോ, രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ കേട്ടോ. അവളതിനെ പൊത്തി വെച്ച് കിടക്കുക. ബായ്.